ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ജെറുസലേമിലേക്ക് പ്രവേശിച്ചതിന്റെ ഓർമ്മ തിരുനാൾ ഓശാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശു എന്തിനു വേണ്ടി ഈ രാജകീയ പ്രവേശനം നടത്തി എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, തന്റെ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടി. ഈ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടി യേശു തിരഞ്ഞെടുത്തൊരു വാഹനം ഒരു കഴുതയെയാണ്. എന്നിട്ട് സുവിശേഷം നാം കാണുന്നുണ്ട്, അതിന്റെ ഉടമസ്ഥനോട് അനുവാദം ചോദിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുത്തത് എന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അതിനെക്കൊണ്ട് ഗുരുവിന് ആവശ്യമുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ദൗത്യ പൂർത്തീകരണത്തിന് ദൈവം ഇനിയും നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്, തിരഞ്ഞെടുക്കുകയാണ്. അത് ഇവിടെ നാം കണ്ടതുപോലെ നമ്മുടെ അനുവാദം ചോദിച്ചിട്ടാണ്. എന്തിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നു? നമ്മെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. ഈ ആവശ്യം നിറവേറ്റുവാൻ നമ്മുടെ അനുവാദം അവിടുന്ന് ചോദിക്കുന്നുണ്ട്. ഉത്തരം നൽകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്? എന്ത് ദൗത്യമാണ് നമ്മളെ ഏൽപ്പിക്കുവാനുള്ളത്? അത് പീഡാസഹന വായനയിൽ നാം കാണുന്നുണ്ട്. അന്ത്യ അത്താഴ സമയത്ത് യേശു ശിഷ്യന്മാരുടെ കൂടെ ഭക്ഷിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവരാജ്യം പൂർത്തിയാകുന്നത് വരെ ഇതിൽ നിന്ന് ഞാൻ ഭക്ഷിക്കുകയില്ല എന്ന്. അപ്പോ ദൈവരാജ്യം പൂർത്തിയാകുന്നത് വരെ ഈശോയ്ക്ക് വേറെ എന്തോ ഭക്ഷണമുണ്ട്. ഇതാണ് ഈശോയുടെ ഭക്ഷണം അതുവരെയുള്ള സമയം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എൻ്റെ ഭക്ഷണം. അപ്പൊ ഈ ദൗത്യം നമ്മളെ ഏൽപ്പിക്കുമ്പോഴും ഈശോ നൽകുന്ന ഭക്ഷണം അത് തന്നെയാണ്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക. യേശുനാഥൻ ഈ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടി ചിലത് വേണ്ടാന്ന് വെക്കുന്നു. അതുപോലെ തന്നെ നമ്മളും ഈ നോമ്പ് കാലത്തിൽ പലതും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത ഈ നോമ്പും പ്രായശ്ചിത്തവും പ്രാർത്ഥനയുമൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്? ചില അനുഗ്രഹങ്ങൾ മാത്രം കിട്ടുവാൻ വേണ്ടിയിട്ടാണോ? അതോ ചിലരൊക്കെ ചെയ്തതുപോലെ നോമ്പുകാലം കഴിഞ്ഞ് ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് ഉടനെ പഴയതിനേക്കാൾ മോശമായി ജീവിക്കും എന്ന് തീരുമാനിച്ച് ഉറച്ചിട്ടാണോ? അവരെ കുറിച്ച് വചനത്തിൽ പറയുക, ഛർദ്ദിച്ചതിന് ശേഷം അത് ഭക്ഷിക്കുന്ന പന്നികളെ പോലെ തന്നെയാണ് എന്ന്. അതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഇവയൊക്കെ ചെയ്തത്? അങ്ങനെയെങ്കിൽ അത് ദൈവഹിതമല്ല, നമ്മുടെ ഹിതം നിറവേറ്റലാണ്. അവിടെ നിന്ന് നമുക്കൊരു അവസരം കൂടി നൽകിയിരിക്കുകയാണ്. നമ്മൾ അത്രയ്ക്കൊന്നും ഒരുങ്ങിയിട്ടില്ല എങ്കിലും, അത്രയ്ക്കൊന്നും ത്യാഗമെടുത്തിട്ടില്ല എങ്കിലും ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് സാധ്യതകളുണ്ട്. യൂദാസിനെ പോലെ വേണമെങ്കിൽ വീണ്ടും യേശുവിനെ ഒറ്റിക്കൊടുക്കാം, പത്രോസിനെ പോലെ തള്ളിപ്പറയാം, മറ്റു ശിഷ്യന്മാരെ പോലെ ഓടിയൊളിക്കാം. അതൊക്കെ നമുക്കുള്ള സാധ്യതകളാണ്. അതോടൊപ്പം പത്രോസിനെ പോലെ അവന്റെ മുഖത്ത് നോക്കി ഒന്ന് കരയാൻ, ശതാധിപനെ പോലെ നീ നീതിമാനാണെന്ന് അവന്റെ മുഖത്ത് നോക്കി ഏറ്റുപറയാൻ, നല്ല കള്ളനെ പോലെ അവന്റെ ചാരയിരുന്ന് ഒന്ന് അനുതപിക്കുവാൻ നമുക്കായാൽ അത് ദൈവം നൽകുന്ന അവസരത്തെ ഏറ്റെടുത്ത് അവന്റെ ഹിതം നിറവേറ്റുവാനുള്ള ഒരു തുടക്കമാണ്. പിതാവായ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുവാൻ വേണ്ടി ക്രിസ്തു നമ്മെ പോലെയായി നമ്മുടെ കൂടെയായി ദൈവഹിതം നിറവേറ്റിയെങ്കിൽ ക്രിസ്തുവിനെ പോലെയാകുവാൻ, ക്രിസ്തുവിന്റെ കൂടെയായിരിക്കുവാൻ, അങ്ങനെ ദൈവഹിതം നിറവേറ്റുവാൻ നീ ഒരു തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഈ ഒരു വിശുദ്ധ ആഴ്ചയും ഈ ആഴ്ചയിലെ ഓരോ തിരുക്കർമ്മങ്ങളും അതിന് നിന്നെ സഹായിക്കട്ടെ.